നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡിസംബർ 10-ന് വൈകുന്നേരം മറാത്ത്വാഡ മേഖലയിലെ റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ പ്രതിമയ്ക്ക് സമീപം ഭരണഘടനയുടെ ഒരു ഗ്ലാസ് പകർപ്പ് കേടുവരുത്തിയതിനെ തുടർന്ന് പർഭാനിയിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. തുടർന്ന് ബന്ദിന് ആഹ്വാനം ചെയ്തു. ബന്ദ് അക്രമാസക്തമായതിനെ തുടർന്ന് പർഭാനി നഗരത്തിൽ പോലീസ് നിരോധന ഉത്തരവുകൾ ഏർപ്പെടുത്തുകയും 40 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രക്ഷോഭകർ പ്രദേശത്തെ കടകൾ കത്തിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. കൂടാതെ കല്ലേറ് നടത്തുകയും ചെയ്തു. കേസിലെ ചില പ്രതികളെ നാട്ടുകാർ പിടികൂടി മർദ്ദിച്ച ശേഷം പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അക്രമവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പർഭാനിയിലെ ശങ്കർ നഗർ നിവാസിയായ 35-കാരനായ സോമനാഥ് സൂര്യവംശി എന്ന നിയമ വിദ്യാർത്ഥി ജുഡീഷ്യൽ കസ്റ്റഡിയിലിരിക്കെ ഡിസംബർ 15-ന് നെഞ്ചുവേദനയെ തുടർന്ന് മരിച്ചു. സോമനാഥ് സൂര്യവംശിയുടെ കുടുംബത്തെ ലോക്സഭ പ്രതിപക്ഷ നേതാവ് rahul gandhi തിങ്കളാഴ്ച സന്ദർശിച്ചു. പിന്നാലെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനും രാഷ്ട്രീയ സ്വയംസേവക് സംഘത്തിനും എതിരെ ആഞ്ഞടിച്ചു. ഭരണഘടന തകർക്കുക എന്നാണ് RSSന്റെ പ്രത്യയശാസ്ത്രം. ഈ വിഷയം ഉടൻ പരിഹരിക്കണമെന്നും ഇത് ചെയ്തവരെ ശിക്ഷിക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയമൊന്നും ചെയ്യുന്നില്ല. മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയതിനാൽ പ്രത്യയശാസ്ത്രമാണ് ഉത്തരവാദി. മുഖ്യമന്ത്രിയാണ് ഉത്തരവാദി. സൂര്യവംശിയെ കൊന്നവർ ഉത്തരവാദികളാണ്. എത്രയും വേഗം നടപടിയെടുക്കണം. ദളിതനായതിനാലും ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനാലുമാണ് യുവാവ് കൊല്ലപ്പെട്ടത്. ഇത് 100% കസ്റ്റഡി മരണമാണ്. പോലീസ് കൊലപ്പെടുത്തി. പോലീസിന് സന്ദേശം നൽകാൻ നിയമസഭയിൽ മുഖ്യമന്ത്രി നുണ പറഞ്ഞു. ഭരണഘടന തുടച്ചു നീക്കുക, ഇരയുടെ കുടുംബത്തെ കണ്ടതിന് ശേഷം രാഹുൽ പറഞ്ഞു. കൊല്ലപ്പെട്ടവരുടെയും മർദ്ദനമേറ്റവരുടെയും കുടുംബങ്ങളെ താൻ കണ്ടിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വീഡിയോകളും ഫോട്ടോകളും കണ്ടതായും കോൺഗ്രസ് നേതാവ് പറഞ്ഞു. സൂര്യവംശിയുടെ വിയോഗം 100% കസ്റ്റഡി മരണമാണെന്നും രാഹുൽ അവകാശപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം വിദ്വേഷം സൃഷ്ടിക്കാനുള്ള ശ്രമമാണെന്ന് വിശേഷിപ്പിച്ച് BJP വ്യാപക വിമർശനം ഉന്നയിച്ചു. പൂനെയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച maharashtra മുഖ്യമന്ത്രി devendra fadnavis പറഞ്ഞതിങ്ങനെ: rahul gandhi വന്നത് രാഷ്ട്രീയ കാരണങ്ങളാൽ മാത്രമാണ്. ജനങ്ങൾക്കിടയിൽ വിദ്വേഷം സൃഷ്ടിക്കുകയാണ് അദ്ദേഹത്തിന്റെ ജോലി. ഞങ്ങൾ എല്ലാ കേസുകളും അന്വേഷിക്കുകയാണ്. വിഷയം കോടതിയിലാണ്. maharashtra സർക്കാർ സെൻസിറ്റീവാണ്. അതിനാൽ ഞങ്ങൾ ഈ വിഷയത്തിൽ മുഴുവൻ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ജുഡീഷ്യൽ അന്വേഷണത്തിൽ എല്ലാ സത്യങ്ങളും പുറത്തുവരും. ഒന്നും മറച്ചുവെക്കില്ല. അതിന് കാരണമില്ല. ആ അന്വേഷണത്തിൽ അത് വെളിപ്പെട്ടാൽ അക്രമം മൂലമോ മറ്റെന്തെങ്കിലും കാരണത്താലാണ് മരണം സംഭവിച്ചതെന്ന് അപ്പോൾ ആരെയും ഒഴിവാക്കില്ല. കർശനമായ നടപടി സ്വീകരിക്കും. ആരും രക്ഷപ്പെടില്ല. താൻ കസ്റ്റഡിയിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ലെന്ന് സൂര്യവംശി മജിസ്ട്രേറ്റിനോട് പറഞ്ഞിട്ടുണ്ടെന്നും CCTV ദൃശ്യങ്ങളിൽ പോലീസ് ക്രൂരതയ്ക്ക് തെളിവില്ലെന്നും കഴിഞ്ഞ ആഴ്ച നിയമസഭാ സമ്മേളനത്തിൽ fadnavis പറഞ്ഞിരുന്നു. വിഷയം രാഷ്ട്രീയവത്കരിക്കുന്നതിന് കോൺഗ്രസ് നേതാവിനെ വിമർശിച്ച maharashtra BJP അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെയും പറഞ്ഞു. rahul gandhi വളരെ നാടകീയനായ വ്യക്തിയാണ്. അദ്ദേഹം ഒരിക്കലും ഭരണത്തിൽ ഇരുന്നിട്ടുമില്ല, ഭരണത്തിൽ പ്രവർത്തിച്ചിട്ടുമില്ല. അതിനാൽ അദ്ദേഹത്തിന് ധാരണയില്ല. അദ്ദേഹം ഒരിക്കലും സർക്കാരിലോ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമോ വഹിച്ചിട്ടില്ല. ഒരു യഥാർത്ഥ ജനനേതാവ് ഇത്തരം സംഭവങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കില്ല.
അതിനിടെ BJP നേതൃത്വത്തിലുള്ള maharashtra സർക്കാർ പർഭാനി ആക്രമണത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും ഇരയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയും ചെയ്തു. News desk Janmabhumi.